അമേരിക്കയിൽ ജോലി ലഭിക്കാതെ തന്നെ H-1B work visa നേടാൻ ഒരു വ്യക്തിക്ക് സാധിക്കുമോ? അതെ, അങ്ങനെ ഒരു വഴിയുണ്ട്. ഇതിനെ സെൽഫ് സ്പോൺസേർഡ് പെറ്റീഷൻ എന്നാണ് പറയുന്നത്. സാധാരണയായി പുറത്തുള്ള ഒരു കമ്പനിയിൽ നിന്ന് ജോലി വാഗ്ദാനം ലഭിച്ചാൽ മാത്രമേ ഈ വിസ ലഭിക്കൂ. എന്നാൽ സ്വന്തമായി ഒരു കമ്പനി ഉണ്ടാക്കി അതിലൂടെ വിസ നേടാനും സാധിക്കും. H-1B വിസ എന്നത് ഒരു പ്രത്യേകതരം വർക്ക് വിസയാണ്. ഇത് സ്പെഷ്യാലിറ്റി ഒക്യുപ്പേഷൻ വിഭാഗത്തിലുള്ള ജോലികൾക്ക് വേണ്ടിയുള്ളതാണ്. അതായത് ആ ജോലിക്ക് ഒരു കോളേജ് ബിരുദം ആവശ്യമായിരിക്കണം. അപേക്ഷിക്കുന്ന വ്യക്തിക്ക് ആ ബിരുദവും ഉണ്ടായിരിക്കണം. സാധാരണയായി ഈ വിസ ലഭിക്കാൻ ഒരു തൊഴിലുടമ നിങ്ങളെ ജോലിക്കെടുക്കാൻ തയ്യാറാകണം. ഈ വിസയ്ക്ക് വാർഷിക പരിധിയുണ്ട്. 65,000 വിസകൾ സാധാരണയായി ലഭ്യമാകും. കൂടാതെ US masters ബിരുദമുള്ളവർക്ക് അധികമായി 20,000 വിസകൾ ലഭിക്കും. ഈ പരിധി കാരണം എല്ലാ വർഷവും മാർച്ച് മാസത്തിൽ ഒരു നറുക്കെടുപ്പ് വഴിയാണ് വിസ അനുവദിക്കുന്നത്. എന്നാൽ നിങ്ങൾക്ക് സ്വയം സ്പോൺസർ ചെയ്യാൻ സാധിക്കും. അതിനായി ആദ്യം നിങ്ങൾ സ്വന്തമായി ഒരു കമ്പനി രൂപീകരിക്കണം. ഉദാഹരണത്തിന് ഒരു LLC ഉണ്ടാകണം. H-1B self പെറ്റീഷന് യോഗ്യത നേടാൻ ചില പ്രധാന നിയമങ്ങൾ പാലിക്കാനുണ്ട്. ഒന്നാമതായി ഉടമസ്ഥാവകാശം. നിങ്ങൾ കമ്പനിയുടെ 50% അല്ലെങ്കിൽ അതിൽ കൂടുതൽ ഉടമയായിരിക്കണം. രണ്ടാമതായി ഒരു ബോർഡ് രൂപീകരിക്കണം. അതായത് കമ്പനിയിലെ തീരുമാനങ്ങൾ എടുക്കുന്നത് നിങ്ങൾ മാത്രമല്ല, മറ്റുള്ളവരും നിങ്ങളെ സഹായിക്കണം. മൂന്നാമതായി H-1B petition ആവശ്യമായ ഒരു ജീവനക്കാരൻ തൊഴിലുടമ ബന്ധം നിലവിലുണ്ടെന്ന് തെളിയിക്കാൻ ഈ ഘടന വളരെ പ്രധാനമാണ്. ഇവ കൂടാതെ ഒരു ബിസിനസ് പ്ലാനും ആവശ്യമാണ്. നിങ്ങളുടെ ബിസിനസ് ഒരു സ്പെഷ്യാലിറ്റി ഒക്യുപ്പേഷൻ മേഖലയിൽ പ്രവർത്തിക്കണം. ഇത് നിങ്ങളുടെ ബിരുദത്തിനും കഴിവുകൾക്കും അനുസരിച്ചുള്ളതായിരിക്കണം. ഉദാഹരണത്തിന് നിങ്ങൾക്ക് എഞ്ചിനീയറിംഗ് ബിരുദമുണ്ടെങ്കിൽ നിങ്ങളുടെ കമ്പനി എഞ്ചിനീയറിംഗ് സേവനങ്ങൾ നൽകണം. ഒരു കാപ്പി ഷോപ്പ് നടത്തുന്നത് ആകരുത് എന്നർത്ഥം. സ്വയം സ്പോൺസർ ചെയ്യുന്ന H-1B വിസയ്ക്ക് ഒരു സമയപരിധിയുണ്ട്. ആദ്യത്തെ പെറ്റീഷൻ 18 മാസത്തേക്ക് ലഭിക്കും. അതിനുശേഷം വീണ്ടും 18 മാസത്തേക്ക് നീട്ടാം. ഇതാണ് സെൽഫ് പെറ്റീഷൻ H-1Bക്ക് അനുവദിച്ചിട്ടുള്ള ആകെ സമയം. ഈ വിസ ലഭിക്കുമ്പോൾ പലരുടെയും ലക്ഷ്യം ഗ്രീൻ കാർഡിന് അപേക്ഷിക്കുക എന്നതാണ്. എന്നാൽ നിങ്ങളുടെ H-1B sponsor ചെയ്യാൻ വേണ്ടി രൂപീകരിച്ച കമ്പനിക്ക് നിങ്ങൾക്കായി ഗ്രീൻ കാർഡ് ഫയൽ ചെയ്യാൻ സാധിക്കില്ല. കാരണം ഗ്രീൻ കാർഡ് നിയമങ്ങൾ അത്തരം സ്വയം സ്പോൺസർഷിപ്പ് അനുവദിക്കുന്നില്ല. പകരം നിങ്ങൾ EB-2 national interest waiver അല്ലെങ്കിൽ EB-1A പോലുള്ള സ്വയം സ്പോൺസേർഡ് ഗ്രീൻ കാർഡിന് പ്രത്യേകം അപേക്ഷിക്കണം. നിങ്ങൾക്ക് ഇതിനകം മറ്റൊരു കമ്പനിയിൽ ജോലി ചെയ്യുന്ന ഒരു സാധാരണ H-1B വിസ ഉണ്ടെങ്കിൽ നിങ്ങളുടെ സ്വന്തം ബിസിനസ്സിനായി ഒരു കോൺകറന്റ് H-1B self petition ആരംഭിക്കാൻ സാധിക്കും. ഇത് വളരെ നല്ലൊരു അവസരമാണ്. കാരണം ഇതിന് നറുക്കെടുപ്പ് ബാധകമല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രധാന ജോലി തുടരാനും നിങ്ങളുടെ ബിസിനസ് ആശയങ്ങൾ പാർട്ട് ടൈമായി പരീക്ഷിക്കാനും കഴിയും. നിങ്ങൾ ഇതിനകം യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ ഉണ്ടെങ്കിൽ വിസ സ്റ്റാമ്പിനായി കാത്തിരിക്കുന്ന വിദേശത്തുള്ള ആളുകൾക്ക് ബാധകമായ $1,00,000 ഫീസ് ഒഴിവാക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞേക്കും. ഇത് വിദ്യാർത്ഥികൾക്ക് അവരുടെ സ്റ്റാറ്റസ് മാറ്റാനും ഒരു കമ്പനി ആരംഭിക്കാനും സെൽഫ് പെറ്റീഷൻ H-1B ഒരു മികച്ച മാർഗമാകുന്നു. H-1B നറുക്കെടുപ്പിൽ നിങ്ങൾക്ക് വിസ ലഭിച്ചില്ലെങ്കിൽ ഒരു ബദൽ വിസയാണ് O1 visa. O1 എന്നത് സ്റ്റാർട്ടപ്പ് സംരംഭങ്ങൾക്കുള്ള ഒരു ടാലന്റ് വിസയാണ്. ഇതിന് സംഖ്യാപരമായ പരിധിയില്ല.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ.
വാർത്തകൾ ആസ്വദിക്കാം, എല്ലാം ഇനി സമയത്തിൽ.